കുവൈറ്റിൽ കുടുംബ സന്ദർശന വീസയുടെ കാലാവധി വർദ്ധിപ്പിക്കുന്നു. വീസ ലഭിക്കുന്നതിന് നിലവിലുള്ള നിരവധി നിബന്ധനകൾ ലഘൂകരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.
കുവൈറ്റിൽ കുടുംബ സന്ദർശന വിസയുടെ കാലാവധി ചുരുങ്ങിയത് മൂന്ന് മാസമായി ഉയർത്താൻ സാധ്യത. കൂടാതെ ആറുമാസം മുതൽ ഒരു വർഷം വരെ വിസ കാലാവധി ദീർഘിപ്പിക്കാനും സാധ്യമാകുന്ന തരത്തിലാണ് പുതിയ നിയമം നിലവിൽ വരിക. കുടുംബ സന്ദർശന വിസ ലഭിക്കുന്നതിന് നിലവിലുള്ള നിരവധി നിബന്ധനകൾ ലഘൂകരിക്കാൻ ആഭ്യന്തര മന്ത്രാലയം തയ്യാറെടുക്കുന്നതായി ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിനെ ഉദ്ധരിച്ച് പ്രാദേശിക ദിനപത്രം നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. വിസിറ്റ് വിസ ഇനി മുതൽ രക്തബന്ധത്തിൽ ഉള്ളവർക്കും അനുവദിക്കും. അപേക്ഷകന് യൂണിവേഴ്സിറ്റി ബിരുദം വേണമെന്ന മുൻ നിലപാട് പിൻവലിക്കും. പ്രാദേശിക എയർലൈൻ ടിക്കറ്റുകൾ ഉപയോഗിക്കണമെന്ന വ്യവസ്ഥ പിൻവലിക്കും തുടങ്ങിയ നിരവധി മാറ്റങ്ങളായിരിക്കും പുതിയ നിയമത്തിൽ ഉണ്ടാകുക. രാജ്യത്തെ ടൂറിസം രംഗത്തെ വികസനത്തിനും കൂടാതെ മേഖലയിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായി വികസിപ്പിക്കുന്നതിനും ഈ തീരുമാനം സഹായകമാകുമെന്നും പ്രതീക്ഷിക്കുന്നതായി ആഭ്യന്തരമന്ത്രി പറഞ്ഞു. വിസ ഫീസ് സംബന്ധിച്ച തീരുമാനങ്ങളും വരും ദിവസങ്ങളിൽ വരുന്നതോടെ കുടുംബ സന്ദർശക വിസ സംബന്ധിച്ച ചിത്രം കൂടുതൽ വ്യക്തമാവും. Jalin Triprayar, twenty four, Kuwait.